പോവല്ലേ. അതുകൊണ്ട് ഹലാലിലൂടെ കഴിക്കണം നമ്മള്, ഹലാലായ ഭക്ഷണം കഴിക്കണം നമ്മള്, ഹലാലായ ഭക്ഷണം കഴിച്ചുകൊണ്ട് വളരണം നമ്മള്. നമ്മുടെ ഭാര്യ ഹലാലായ ഭക്ഷണം കഴിക്കുന്നവളായി മാറണം നമ്മള്. നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യക്ക് നമ്മൾ ഭക്ഷണം കൊണ്ട് കൊടുക്കുമ്പോ ആ ഭാര്യ കഴിക്കുന്ന ഭക്ഷണം ഹലാലല്ലാത്ത ഭക്ഷണമാവാ പാടില്ല. കുഞ്ഞുമക്കൾ കഴിക്കുന്ന ഭക്ഷണം പോലെ ഹലാലല്ലാത്ത ഭക്ഷണമാവാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്, അത്തിബ് മത്അമക, വീട്ടിലെ പൂമ്പാറ്റകളായി നമ്മുടെ മക്കൾ വളരട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മൾ ഭൂരിപക്ഷവും കച്ചവടം ചെയ്യുന്നവരാണ്, ബിസിനസ് ചെയ്യുന്നവരാണ്. ഇവിടെ വളരെ സൂക്ഷ്മമായി ഒരു ബാങ്കിലും പോകാത്ത രീതിയിലുള്ള ജീവിതം നയിക്കുന്നവർ വളരെ കുറവാണ്. അവർ ഒരു കാര്യത്തിനും പോകാതെ, ഒരു വണ്ടിയും എടുക്കാതെ, ഒരു വീടും സിമ്പിളായിട്ടുള്ള പണ്ടത്തെ വീടിൽ തന്നെ ഇരിക്കുകയും അതുപോലെ കിട്ടുന്ന ശമ്പളത്തിൽ നല്ല സൂക്ഷ്മമായി ജീവിക്കുന്നവർ ഇല്ല എന്ന് പറയുന്നില്ല. വളരെ ചുരുക്കമാണ്, വളരെ ചുരുക്കമാണ് അവരുടെ ജീവിതം. അവർ ബാങ്കിന്റെ പലിശ മേടിച്ചിട്ടും അതുപോലെ ഉസ്താദന്മാർ പണ്ഡിതന്മാർ പറയുന്ന പ്രഭാഷണം കേട്ട് പഠിച്ചും അതിനും അള്ളാഹുവിനെ ഭയന്നും കൊണ്ട് അവർ ഒന്നും മേടിക്കാൻ പോകുന്നതല്ല, വലിയ കച്ചവടം ചെയ്യുന്നതുമല്ല. അവർ കിട്ടുന്ന ചെറിയ ഒരു ജോലി എന്തെങ്കിലും ചെയ്ത് ജീവിക്കുന്ന ചെറിയ ഒരു ശതമാനം മാത്രമേ ഇവിടെ നമുക്ക് കാണാം. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും, സാധാരണക്കാർക്കും പണ്ഡിതന്മാർക്കും എല്ലാവർക്കും വണ്ടി വേണം. ചെറുതായിരിക്കുന്ന ഈ കുട്ടികൾക്ക് പോലും മൊബൈൽ വേണം. ഈ മൊബൈൽ എന്നുള്ളത് ആ മൊബൈലിന്റെ ഒരു പത്തിലൊരംശം പോലും അവന്റെ വരുമാനമില്ല. വരുമാനമില്ലാത്ത മക്കൾക്ക്, ഒരു 4 മക്കളുണ്ടെങ്കിൽ ആ മക്കളുടെ വാപ്പക്ക് പോലും അത്ര വരുമാനമില്ല.
അപ്പോൾ അത് മേടിക്കണമെങ്കിൽ അവൻ ബാങ്കിൽ അപേക്ഷിക്കണം. മൊബൈൽ കമ്പനിയിൽ തന്നെ അവിടെ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ അവിടെ ലോൺ എടുത്ത് തരും. ഇതാണ് ഇന്നത്തെ അവസ്ഥ. എല്ലാവരുടെ കയ്യിലും അതൊരു 10ാം ക്ലാസ് പഠിച്ചാൽ 10 മുതലെങ്കിലും മൊബൈൽ പിടിക്കുന്നവരുണ്ട്. അത് ഏത് രീതിയിലാണെങ്കിലും പർച്ചേസ് ചെയ്ത് പാവങ്ങള് കയ്യിൽ പണമില്ലാത്തവർ അത് ബാങ്കിൽ പോയി തന്നെയാണ് എടുക്കുന്നത്. ഇത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ മൊബൈലിന് അഡിക്റ്റാവാത്തവർ ഒരാളുമില്ല എന്ന് പറയാം, ചെറിയ കുട്ടികൾ പോലും. അപ്പോൾ അവിടെ മൊബൈലിന്റെ ആവശ്യവുമാണ്. ഇപ്പോൾ തരുന്ന എല്ലാ സെറ്റിങ്ങുകളും മൊബൈലിലാണ്. എല്ലാ ഒരു പണ ഇടപാടുകളും അതുപോലെ എല്ലാ കാര്യങ്ങളും മൊബൈലിലാണ്. അപ്പോൾ മൊബൈൽ ഫോണും പർച്ചേസ് ചെയ്യുന്നു. പിന്നെ വണ്ടി മത്സരത്തോടും കൂടെ മത്സരം വണ്ടി വാങ്ങുന്നു. ഇതെല്ലാം നെറ്റ് ക്യാഷ് കൊണ്ട് എടുക്കുന്നതാണെന്ന് കരുതിയാൽ അവിടെ തെറ്റി. ഇസ്ലാമിന്റെ വിധി, നമ്മുടെ മതത്തിന്റെ വിധി ഹറാമാണ്, ശരിയാണ്. ഹറാമിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കഴിവിന്റെ പരമാവധി നമ്മൾ ഹറാമിൽ അല്ലാത്ത രീതിയിൽ ഹലാലായി തന്നെ ജീവിക്കാൻ ശ്രമിക്കണം. മാത്രം പറയാൻ മാത്രമാണ് എളുപ്പം, അത് ചെയ്യാൻ വളരെ പ്രയാസമാണ്. ആർക്കാണിത് കഴിയാ? ഇവിടെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞ് ഞെട്ടിപ്പിക്കുന്ന ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ഇവിടെ നമ്മുടെ സ്വാലിഹ് തുറാബ് തങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം. ആ ചോദ്യം അദ്ദേഹം എന്താണ് ചോദിക്കുന്നതെന്ന് നമ്മൾ കേട്ട് പിന്നെ നോക്കാം, നമ്മൾ സംസാരിക്കാൻ കഴിയുന്നുണ്ടോ, അതെന്തെങ്കിലും അവർക്ക് മറുപടി കൊടുക്കാൻ കഴിയുന്നുണ്ടോ, അദ്ദേഹം ചോദിച്ചത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മളൊന്ന് വിലയിരുത്താം ഇൻഷാ അല്ലാഹ്. അതിനെ കേട്ടോളൂ.
നിങ്ങളെല്ലാവരും ഒന്ന് നെട്ടാൻ വേണ്ടി പറയട്ടെ. ഞാൻ നെട്ടുവോ? നെട്ടണം, എന്നാലേ മാറ്റം വരുള്ളൂ. നിങ്ങളൊക്കെ ഒന്ന് ദുആ സമ്മേളനത്തിന് വന്ന ആൾക്കാരല്ലേ, അല്ലേ? നമുക്ക് ആർക്കൊക്കെ ധൈര്യമുണ്ട്? കയ്യൊക്കെ പൊന്തിച്ചാൽ വഷളാവും. അതുകൊണ്ട് ഞാൻ വഷളാക്കണ പണിയെടുക്കണില്ല. പലിശ വാങ്ങാത്ത മനുഷ്യന്മാരാരാന്നുള്ളത്? ബാങ്കിൽ ആധാരം കൊണ്ടുപോയി വെക്കാത്ത ആൾക്കാരാരാ ഉള്ളത്? അതല്ലെങ്കിൽ പൊന്ന് പണയപ്പെടുത്താത്ത ആരാ ഉള്ളത്? ആദ്യം ബാങ്ക്, പിന്നെ ആദ്യം ആധാരം വെക്കുക, പിന്നെ ബാങ്കിൽ പൊന്ന് കൊണ്ടുപോയി വെക്കുക, അതല്ലെങ്കിൽ വണ്ടി ലോണിന് അടവിനെടുക്കുക. ഇത് മൂന്നുമില്ലാത്ത ആളുകൾ എത്ര ആൾക്കാരുണ്ട്?
പലിശ വാങ്ങൽ മോശമാണ്. ഈ ആളെ വർത്താനം കേട്ടത് മൂന്നും പലിശ അല്ല, പലിശയല്ലേ ആണ്. അതിന് ചില ആൾക്കാരെ ഹലാലാക്കാൻ വേണ്ടി നുണയും പ്രചരിപ്പിക്കുക. വണ്ടി ലോണിനൊക്കെ വാങ്ങാം, അതിൽ ഹറാമൊന്നുമില്ല. അപൂർവം ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. തനി ഹറാമാണ് നമ്മളെ നാട്ടിലെ ലോണ് വണ്ടി, ഒരു സംശയവുമില്ല. അതിന് മസാല വേറുണ്ട്. ആ മസാല നമ്മളെ ഇവിടുത്തെ ബാങ്ക് ലോണ് ഒരിക്കലും യോജിപ്പിക്കാൻ കഴിയില്ല. എന്നിട്ട് ഇവിടുന്ന് വണ്ടി വാങ്ങിയ ചില വിദ്വാൻമാരോട് നിങ്ങളെ വണ്ടിക്ക് ലോണുണ്ടോ ചോദിച്ചു. അതിനൊക്കെ മസാല ഉണ്ടാക്കാൻ ഞാൻ പഠിച്ചിട്ടാണ് എടുത്തത്. അയാളെ ചിലപ്പോൾ ദിക്റുകൾക്കൊക്കെ സ്റ്റേജ് മേൽ ദ്വാരക്കാൻ വരുന്നതേ, വലിയ വണ്ടി വാങ്ങിയില്ല നിങ്ങൾക്ക് ലോണില്ല വണ്ടിമേൽ, നിങ്ങളെങ്ങനെ ദ്വാരക്കാൻ പോലെ? ഒക്കെ മസാല ഉണ്ട്. എന്ത് മസാല? തോന്നിവാസം ചെയ്യാൻ മസാല ഉണ്ടാക്കിയേ. അള്ള ദുആ സ്വീകരിക്കൂല. പിന്നെ എന്തിനു പറ്റും നമ്മളെ? വണ്ടി ലോണിന് വാങ്ങാത്ത ആൾക്കാരാരുള്ളത്? ഫ്രഷ് വണ്ടി ലോണെടുത്ത് വാങ്ങാത്ത, അടവിട്ട് വാങ്ങാത്ത ആരാണുള്ളത്? അപ്പൊ നമ്മളോട് അങ്ങനത്തെ ആൾക്കാരൊക്കെ അവിടെ നീച്ചു പോകണം എന്ന് പറഞ്ഞാൽ 80% ആൾക്കാർ നീച്ചു പോകേണ്ടി വരും. അപ്പൊ തൽക്കാലം നീച്ചു പോണ്ട.
ശരിയാണ്, ഇവിടെ നമ്മുടെ തുറാബ് തങ്ങളത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം കഴിവിന്റെ പരമാവധി ഹറാമിലേക്ക് പോകാത്ത രീതിയിൽ ലോൺ എടുക്കാത്ത രീതിയിൽ വീടും കാറും വണ്ടിയും ബിസിനസ്സും എല്ലാം ചെയ്യാൻ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നത് തെറ്റല്ല, ഇസ്ലാമിന്റെ വിധി പറഞ്ഞു കൊടുക്കുന്നതും തെറ്റല്ല. എങ്കിലും ഇത് എത്ര കഴിയുന്നോ അവിടെ സദസ്സിൽ ഇദ്ദേഹം ഞെട്ടിപ്പിക്കുന്നതായിരിക്കുന്ന ചോദ്യം കേട്ടത് എത്ര ശരിയാണ് എന്നാണ്. അദ്ദേഹത്തിന് അത് ശരിയായിരിക്കാം. ആരാണ് ഇപ്പോൾ ലോൺ എടുക്കാതെ വട്ടി കണക്കിൽ പലിശ കൊടുക്കാതെയും വാങ്ങാതെയും ഇരിക്കുന്നത് ആരാണ്? വാങ്ങുന്ന എത്ര ഹാജാക്കന്മാരുണ്ട്. പണം കൊടുക്കാം, പലിശ എടുക്കാം, കച്ചവടത്തിന് പണം കൊടുക്കാം, അത് പലിശ ചോദിച്ച് എടുക്കാം, അതല്ലെങ്കിൽ അത് ലാഭം തരാമെന്ന് പറയുന്നതല്ല. ലാഭം തന്നോളി എന്ന് പറയണമെങ്കിൽ അവൻ കച്ചവടത്തിൽ പരാജയപ്പെട്ടാൽ അതിന്റെ മുതലും അപ്പോൾ തന്നെ നിർത്തണം. അതില്ല, അവനെ നശിപ്പിച്ച് കളഞ്ഞേ പറ്റൂ എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാർ ലാഭം മാത്രം കിട്ടിയാൽ മതി, അതല്ലെങ്കിൽ പെട്ടെന്ന് മുതൽ തന്നോളൂ എന്ന് കച്ചവടത്തിന് കൊടുത്ത പണം പോലും ചോദിക്കുന്ന അവസ്ഥ ഇന്ന് ലോകത്തിൽ നമ്മുടെ മുസ്ലിം സമുദായത്തിൽ വളരെയാണ്. അത് മറ്റുള്ളവർക്കാണെങ്കിൽ അത് അവർക്കത് എളുപ്പമാണ് ചോദിക്കാനും വാങ്ങാനും. അവർക്കൊന്നും ഇത്ര നമ്മുടെ നിബന്ധന പോലെയുള്ള ദീനി അവരുടെ മതത്തിൽ അത്ര നിബന്ധനകൾ ഇല്ലാത്തത് കൊണ്ട് ഇസ്ലാം മുസ്ലിം സമുദായത്തിൽപ്പെട്ട നമുക്ക് അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. നമ്മൾ ഒരാൾ കൊടുക്കുകയാണെങ്കിലും വാങ്ങുകയാണെങ്കിലും അതിന് കുറെ ഇസ്ലാമിന്റെ വിധി പ്രകാരമാണെങ്കിൽ അവിടെ നഷ്ടപ്പെട്ടാൽ അവനോട് ചോദിക്കാനില്ല, കച്ചവടം പൊളിഞ്ഞാൽ അത് ചോദിക്കാൻ ഇല്ല എന്നാണ് കണക്ക്. അപ്പോൾ ഇവിടെ പണം എടുക്കുന്ന, വട്ടി എടുക്കുന്നവരും പലിശ എടുക്കുന്നവരും കൊടുക്കുന്നവരും എടുക്കുന്നതിനേക്കാളും കൂടുതൽ കൊടുക്കുന്നവരാണ് എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് ബാങ്കിലേക്ക് പോകേണ്ടി വരും, പോയി തന്നെ ഇരിക്കണം. സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന, ഞാൻ ആദ്യം പറഞ്ഞില്ല, ഒരു ചെറിയൊരു ശതമാനമേ ഉള്ളൂ. അപ്പോൾ കച്ചവടം ചെയ്യണമെങ്കിൽ ബാങ്കിൽ പോകേണ്ടി വരും. ബാങ്കിൽ പോകാതെ അവൻ ബുദ്ധിമുട്ടുമ്പോൾ അവൻ ആരും ഇവിടെ ആത്മഹത്യ ചെയ്യാൻ ആരും തയ്യാറല്ല. ആത്മഹത്യയേക്കാൾ നമ്മൾ ബാങ്കിൽ പോയി നമ്മൾ എന്ത് സ്വർണമുണ്ടെങ്കിൽ അവിടെ വെച്ച്, അല്ലെങ്കിൽ ആധാരം വെച്ച് പണം എടുത്ത് കച്ചവടം ചെയ്ത് ജീവിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അത് ശരി, ഇസ്ലാമിന്റെ രീതി ശരിയാണെന്ന് ഞാൻ പറയുന്നതല്ല. അപ്പോൾ ഇവിടെ ഈ തുറാബ് തങ്ങൾ ചോദിച്ച ചോദ്യം ആ സദസ്സിൽ ചോദിച്ചത് കൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്. ഈ തുറാബ് തങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഭക്ഷണത്തിൻ്റെതായിരിക്കുന്ന പാത്രം വരുമ്പോൾ നിങ്ങളുടെ അടുക്കലേക്ക്, നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്, അവിടുത്തെ ആൾക്കാർ, അവിടെ ആ ജമാഅത്തിൽപ്പെട്ടവർ നിങ്ങൾക്ക് ഓരോ വീട്ടിൽ നിന്നും ഭക്ഷണം കൊണ്ടുവരുമ്പോൾ, അതല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ കാശ് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരാളോട് ചോദിച്ചിട്ടുണ്ടോ, നിന്റെ എന്താണ് ഇടപാട് മോനെ, നിന്റേതായിരിക്കുന്ന കച്ചവടം എന്താണ്, നിന്റെ വണ്ടി ഏത് രീതിയിലാണ് എടുത്തത്, നിന്റെ വീട്ടിൽ ഏത് വരുമാനത്തിലാണ് നീ കഴിയുന്നത് എന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ എന്നാണ് മനസ്സിലാകാൻ വേണ്ടി ഇത്രയും ഞാൻ നല്ല രീതിയിൽ പറഞ്ഞു തരുന്നത് മനസ്സിലാകാൻ വേണ്ടി. അപ്പോൾ അതല്ലേ ഇവർ ചെയ്യേണ്ടത്? ആദ്യം അതല്ലേ ചെയ്യേണ്ടത്? ഒരുപാട് പൈസയിൽപ്പെട്ട് അത് വണ്ടിയും ബിസിനസ്സും എല്ലാം ചെയ്ത് ചെയ്ത് തുടങ്ങിയതിന്റെ ശേഷം, ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷം, ഒരുപാട് ഭക്ഷണം കഴിച്ചതിന്റെ ശേഷം പെട്ടെന്ന് വന്ന് നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ ഞാൻ ഞെട്ടിപ്പിക്കുന്ന ഒരു ചോദ്യം ചോദിക്കാമെന്ന് പറയുന്നതിനേക്കാളും അതിനേക്കാൾ മുമ്പ് ഇദ്ദേഹം ഒരാൾ ഭക്ഷണം കൊണ്ടുവരുമ്പോൾ, അതല്ലെങ്കിൽ ഇവർ കലക്ഷൻ പിരിവിന് പോകുമല്ലോ, ആ പിരിവിന്റെ കാശ് 1000മോ 2000മോ 10,000മോ കൊടുക്കുമ്പോൾ ഹലാലായത് മാത്രമേ എനിക്ക് മതി എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റമോ ഒരു ഉത്തരവാദിത്വമോ നിങ്ങൾക്ക് ഉണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ മാത്രമല്ല, തുറാബ് തങ്ങൾ മാത്രമല്ല, വളരെ ബഹുമാനത്തോടു കൂടെ ഞാൻ ചോദിക്കുന്നത്, മറ്റു ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ആ കാശ് വാങ്ങുമ്പോൾ?
എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അത് തന്നെ അവിടെ നിന്ന് തന്നെ നിങ്ങൾ കട്ട് ചെയ്തിരുന്നെങ്കിൽ, ഒരാൾ 1000 രൂപ തരുമ്പോൾ നിന്റെ ഹറാമിന്റെ കാസാണോ, നീ ലോൺ എടുത്ത കാസിൽ ബിസിനസ് ഉണ്ടാക്കി അതിൽ നിന്ന് കിട്ടിയ ലാഭമാണോ എന്ന് ചോദിച്ച് അവനെ തിരിച്ചയച്ചിരുന്നെങ്കിൽ ആ ജമാഅത്ത് നന്നായിരുന്നേനെ, ആ ജമാഅത്ത് നന്നായേനെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല ഒരു ഭാഷയോട് കൂടി ഞാൻ പറയുന്നത്. ഒരുപാട് വീഡിയോകൾ, നല്ലതായിരിക്കുന്ന സ്ട്രോങ്ങിലുള്ള വീഡിയോകൾ, തെറി പറയുന്ന വീഡിയോകൾ എന്ന് നമ്മൾക്ക് ആക്ഷേപങ്ങൾ വരുന്നുണ്ട്. എങ്കിലും പറയുന്ന കാര്യം നല്ല രീതിയിൽ മനസ്സിലേക്ക് തട്ടുന്ന രീതിയിൽ പറയണമെന്നാണ് നമ്മുടെ ഉദ്ദേശം. പിന്നെ ആരോടും നമുക്ക് പകയോ അതല്ലെങ്കിൽ ദ്വേഷമോ ഒന്നും നമുക്കില്ല. അപ്പോൾ ഇവിടെ ചോദിക്കുമ്പോൾ അതിനെ നിങ്ങൾ സദസ്സിൽ ഒരുപാട് ആൾക്കാർ കൂടിയ സ്ഥലത്ത് നിങ്ങൾ ചോദിച്ച് അവർക്ക് വിഷമം ഉണ്ടാക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഓരോരുത്തർ നിങ്ങൾ അടുക്കൽ വന്ന് 1000മോ 500ഓ തരും, ഭക്ഷണത്തിന് വേണ്ടി തരും, അതല്ലെങ്കിൽ പിരിവായിട്ട് തരും, അതല്ലെങ്കിൽ നിങ്ങൾ പ്രഭാഷണം നടത്തിയതിന് തരും. അപ്പൊ ഈ പണം ഏതാണ് മോനെ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ, നിന്റെ നീ ഹറാമായ പണമാണോ ഇത്, നീ ലോൺ എടുത്ത് ഉണ്ടാക്കി അതിന്റെ ആ കച്ചവടത്തിൽ കിട്ടിയ ലാഭമാണോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ നീ ജോലിക്ക് എവിടെയാണ്, സലഫിന്റെ കടയിലാണോ നീ ജോലി ചെയ്യുന്നത്, നമുക്ക് പാടില്ലല്ലോ അത് എന്ന് ചോദിച്ചിരുന്നെങ്കിൽ എല്ലാ പ്രോബ്ലമോട് ശരിയായേനെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല പോലെ ഇത്ര ഞാൻ പറഞ്ഞതിനെ നിങ്ങൾ കേട്ട് ഒരുപാട് ചിന്തിക്കണം. ഇത് ഞാൻ പറഞ്ഞത് ചെറിയ ഒരു സമയമാണെങ്കിലും ഇതിനെ നിങ്ങൾ 10ഓ 100ഓ പ്രാവശ്യം കേട്ട് നിങ്ങൾ ചിന്തിക്കണം. സാധാരണക്കാരും പണ്ഡിതന്മാരും രണ്ടാളും എനിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ അറിയുമെന്നോ അതല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് വിവരമുണ്ടെന്നോ പറയുന്നതല്ല. എങ്കിലും ജനങ്ങളെ നന്നാക്കാൻ അവിടെ നിന്ന് നിങ്ങൾ താഴെ നിന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക കമന്റിലൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.